Good morning everyone, praise God. എൻ്റെ പേര് മഞ്ജു. ദൈവം സ്നേഹമാണ്, യേശുക്രിസ്തു സ്നേഹമാണ് അല്ലെ? നമ്മളോട്, മനുഷ്യവർഗത്തോട് ദൈവം സംസാരിക്കുന്ന ഭാഷയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്നേഹമാണല്ലേ? അപ്പം നമ്മൾ തിരിച്ച് ദൈവത്തോട് സംസാരിക്കേണ്ട ഭാഷ വിശ്വാസം എന്ന് പറയും അല്ലെ? അപ്പോൾ വിശ്വാസമില്ലാതെ നമുക്ക് ദൈവത്തെ പ്രീതിപ്പെടുത്താൻ സാധിക്കത്തില്ല. വിശ്വാസമില്ലാതെ ഒരു വ്യക്തികൾക്ക് പോലും ദൈവം ഇന്നും ജീവിക്കുന്നവനാണെന്ന് നമ്മൾ വിശ്വസിക്കാതെ, അല്ലെ ദൈവം ആൻസർ തരുന്നവനാണെന്ന് വിശ്വസിക്കാതെ ഒരാൾക്ക് പോലും ദൈവത്തെ പ്രീതിപ്പെടുത്താൻ സാധിക്കത്തില്ല. ദൈവം നമ്മളോട് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്, നമ്മൾ പരസ്പരം സ്നേഹിക്കുക അല്ലെ? അവൻ്റെ കമാൻഡ്മെന്റിൽ ഉറച്ചു നിന്നുകൊണ്ടൊരു ജീവിതം അല്ലെ, അത് നയിക്കുക, മുമ്പോട്ട് നയിക്കുക, പരസ്പരം തല്ലിക്കൊല്ലാതിരിക്കുക അല്ലെ, പരസ്പരം കടിച്ചു കീറുന്ന വ്യക്തികൾ ആകാതിരിക്കുക, അവൻ്റെ ശിഷ്യന്മാരാണെന്ന് ആകുന്നതിന് വേണ്ടി പരസ്പരം അല്ലെ സ്നേഹിക്കുക. നമ്മളിത് കുടുംബത്തിന്റെ കാര്യമാണ് അല്ലെ. ദൈവം എന്ന് പറയുമ്പോൾ, യേശുക്രിസ്തു എന്ന് പറയുമ്പോൾ വെറുതെ സ്പിരിച്വൽ മാത്രമായിട്ടുള്ളതല്ല, നമ്മളൊരു ഫാമിലിയാണ് അല്ലെ, ഇതൊരു ഫാമിലി കാര്യമാണ്. അപ്പൊ ദൈവത്തിന്റെ കുടുംബത്തിലേക്കാണ് നമ്മളെ അഡോപ്റ്റ് ചെയ്തിരിക്കുന്നത് അല്ലെ. നമുക്ക് അഡോപ്ഷന്റെ സ്പിരിറ്റിനെ തന്നിരിക്കുന്നത്. അബ്ബ ഫാദർ എന്ന് നമുക്ക് കരയാൻ അല്ലെ, ദൈവത്തെ വിളിക്കാനുള്ള ഒരു അഡോപ്ഷന്റെ സ്പിരിറ്റ് അത് ഹോളി സ്പിരിറ്റ് ഗോഡിനാണ് നമുക്ക് തന്നിരിക്കുന്നത്. ഇത് ഒരു ഫാമിലി ബിസിനസ് ആണ്, ഫാമിലി മാറ്റർ അല്ലെ. അപ്പൊ നമ്മള് പരസ്പരം സ്നേഹിക്കുന്നവരായിരിക്കുക, ദൈവത്തിന്റെ കുഞ്ഞുങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സ്നേഹിക്കുന്നവരായിരിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ തല്ലിക്കൊന്ന് എന്താ പറയാ വാക്കുകൊണ്ട് അല്ലെ സംസാരിച്ച് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിച്ച് മറ്റുള്ളവരെ മുറിപ്പെടുത്തിക്കൊണ്ട് അങ്ങനെ ഒരു ജീവിതം നയിക്കാനല്ല നമ്മുടെ ദൈവം പറഞ്ഞിരിക്കുന്നത്. പരസ്പരം സ്നേഹിക്കുക എന്നാണ് നമ്മോട് പറഞ്ഞിരിക്കുന്നത് അല്ലെ. റോയൽ ആയിട്ടുള്ള ഒരു law അതാണ് നമുക്ക് തന്നിരിക്കുന്നത്. അപ്പൊ അതിനെപ്പറ്റിയാണ് എനിക്കിത് പറയാനുള്ളത്. മുമ്പോട്ട് പോകുന്നതിന് മുമ്പ് പ്രാർത്ഥിക്കാം, പ്രാർത്ഥിച്ച ശേഷം സംസാരിക്കാം. കർത്താവേ, സമയത്തോടെ നന്ദി പറയുന്നു, അങ്ങയുടെ സ്നേഹത്തെ നന്ദി പറയുന്നു കർത്താവ്. ലോർഡ് ഫാദർ ഗോഡ്, ഒന്നിനും കൊള്ളാത്തവരായിരുന്നു ഞങ്ങളെ കർത്താവ് ഞങ്ങളെ തേടിയെത്തി, ഞങ്ങളെ സ്വീകരിച്ചു, ഞങ്ങളെ അങ്ങയുടെ രക്തം കൊണ്ട് വാഷ് ചെയ്തു ഞങ്ങൾക്കൊരു ജീവൻ തന്നതിനായിട്ട് നന്ദി പറയുന്നു. ഞങ്ങളുടെ കുടുംബത്തിന്റെ പാർട്ടാക്കി ഞങ്ങളെ അങ്ങയുടെ മക്കളാക്കി തീർത്തു കർത്താവ്. Lord Father God, thank you Jesus master. ഞങ്ങൾ അങ്ങയുടെ മക്കളാകുമ്പോൾ അങ്ങയുടെ അവകാശികളാണ് ഞങ്ങൾ കർത്താവേ. Oh Lord Jesus, I praise and worship you. Thank you Jesus master. ഞങ്ങൾ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് നന്ദി പറയുന്നു കർത്താവ്. കൂടെ ഉള്ളതിനായിട്ട് നന്ദി പറയുന്നു കർത്താവ്. ഞങ്ങളോട് സംസാരിക്കും, ഞങ്ങളുടെ ഹൃദയത്തെ ഒന്ന് പ്രിപ്പയർ ചെയ്യണം കർത്താവേ. ഓ ലോർഡ് ഫാദർ, ഞാനിന്ന് സംസാരിക്കുമ്പോൾ എല്ലാവരോടും അങ്ങ് സംസാരിക്കണം, പേഴ്സണലായിട്ട് സംസാരിക്കണം എന്ന് അപേക്ഷിക്കുന്നു യേശുവിന്റെ നാമത്തിന് ആമേൻ. പിതാവേ, അങ്ങേക്കായിട്ട് നന്ദി പറയുന്നു. ഹോളി സ്പിരിറ്റ് ഗോഡ്, അങ്ങേക്ക് നന്ദി പറയുന്നു യേശുവിന്റെ നാമത്തിന് ആമേൻ. നമുക്കിന്ന് ഗലാത്യർക്ക് എഴുതിയ ലേഖനത്തിലേക്ക് പോകും. 5-ാമത്തെ ചാപ്റ്റർ, ഗലേഷ്യന്റെ 5:13 തൊട്ട് 15 വരെയുള്ള വാക്കുകൾ പെട്ടെന്നൊന്ന് വായിക്കാം. ഇതിങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: സഹോദരന്മാരെ, നിങ്ങൾ സ്വാതന്ത്ര്യത്തിനായി വിളിക്കപ്പെട്ടിരിക്കുന്നു. ഈ സ്വാതന്ത്ര്യം ജഡത്തിന് അവസരമാക്കുക മാത്രം ചെയ്യുക, സ്നേഹത്താൽ അന്യോന്യം സേവിപ്പിൻ. കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണം എന്നുള്ള ഏകവാക്യത്തിൽ ന്യായപ്രമാണം മുഴുവനും അടങ്ങിയിരിക്കുന്നു. നിങ്ങൾ അന്യോന്യം കടിക്കുകയും തിന്നുകയും ചെയ്താലോ ഒരുവൻ ഒരുവനാൽ ഒടുങ്ങിപ്പോകാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളുവിൻ. അപ്പോ ഈ വാക്കുകൾ ദൈവം നമ്മൾക്ക്, ഇതാണ് നമ്മളെ പറ്റിയുള്ള ദൈവത്തിന്റെ ഉദ്ദേശം. ഇത് നമ്മുടെ ജീവിതത്തിനുള്ള ഒരു ബ്ലൂ പ്രിന്റ് പോലെ, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു പ്രൊസീജിയറാണ്. ഇങ്ങനെ ആയിരിക്കണം നമ്മുടെ ജീവിതം അല്ലെ എന്നാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്. നമ്മളെ സ്വാതന്ത്ര്യരാക്കിയിരിക്കുന്നു. സ്വാതന്ത്ര്യത്തിനായിട്ട് നമ്മൾ വിളിച്ചിരിക്കുന്നു അല്ലെ. സ്വാതന്ത്ര്യത്തിലേക്ക് നമ്മൾ വിളിച്ചിരുന്നു. ഒരു കാലത്ത് നമ്മൾ നമ്മുടെ പാപത്തിന്റെയും മരണത്തിന്റെയും ബന്ധനത്തിൽ ആയിരുന്നു അല്ലെ. അപ്പൊ നമുക്ക് റോമക്കാരുടെ ലേഖനത്തിലേക്ക് പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റും, റോമക്കാരുടെ ലേഖനത്തിന്റെ 5-ാമത്തെ ചാപ്റ്ററിന്റെ 18, 18-ഉം 19 ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ഏകലംഘനത്താൽ സകല മനുഷ്യർ ശിക്ഷാവിധി വന്നതുപോലെ ഏകനീതിയാൽ സകല മനുഷ്യർക്കും ജീവകാരണമായ നീതീകരണം വന്നു. ഏക മനുഷ്യന്റെ അനുസരണക്കേടിനാൽ അനേകർ പാപികളായി തീർന്നതുപോലെ ഏകന്റെ അനുസരണയാൽ അനേകർ നീതിമാന്മാരായി തീർന്നു. അപ്പൊ നമ്മുടെ ഫോർഫാദർ ആയിരുന്ന ആഡവും ഈവും അല്ലെ, അവര് അനുസരണക്കേട് കാണിച്ചപ്പോൾ നമ്മളെല്ലാവരും പാപികളായി തീർന്നു അല്ലെ. അപ്പൊ ആ ഒരു പാപം ചെയ്യാനുള്ള DNA നമ്മുടെ ശരീരത്തിൽ ഉണ്ടായിരുന്ന സമയത്ത്, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന സമയത്ത് നമ്മളും ഒരുപാട് പാപങ്ങൾ ചെയ്തു കൂട്ടി. അങ്ങനെ നമ്മളും പാപികളായി തീർന്നു. പക്ഷെ യേശുവിന്റെ അല്ലെ മഹത്തരമായിട്ടുള്ള ഒരു അനുസരണ കാരണം, ആഡം അനുസരണക്കേട് കാണിച്ചു, പക്ഷെ യേശു തന്റെ പിതാവിനോട് കാണിച്ച അനുസരണ കാരണം ക്രോസ് ഓഫ് കാൽവരി നമ്മൾക്ക് വേണ്ടി പാപമായിട്ട് തീർന്നു കഴിഞ്ഞപ്പോൾ ഇന്ന് നമ്മൾ നീതീകരിക്കപ്പെട്ടിരിക്കുക. നമുക്ക് ഫ്രീ ആയിട്ട് righteousness, free gift of righteousness അല്ലെ. നമുക്ക് നമ്മുടേതായിട്ടുള്ള എന്താ പറയുക, നമ്മുടെ റൈച്ചസ്നെസ് എന്ന് പറയുമ്പോൾ അതിന് ഫിൽത്തി റാഗ് പോലെയായിരുന്നു അല്ലെ. നമ്മളെല്ലാം നീതീകരിക്കപ്പെട്ടിരിക്കുക ചെയ്തിരിക്കുന്നത്. നമ്മുടെ സ്വന്തമായിട്ടുള്ള ഉള്ളതല്ല, നമ്മുടെ പ്രവൃത്തി കൊണ്ടല്ല, നമ്മൾ ഒന്നും ചെയ്തത് കൊണ്ടല്ല, നമ്മൾ വിശ്വസിച്ചുകൊണ്ട് മാത്രം. അത് വിശ്വസിക്കാനുള്ള കൃപയും തന്നത് ദൈവം തന്നെ അല്ലെ. അപ്പൊ നമ്മൾ ദൈവത്തില് യേശുക്രിസ്തു നമ്മുടെ ഹൃദയത്തിലേക്ക് വന്നപ്പോൾ, നമ്മുടെ ജീവിതത്തിലേക്ക് വന്നപ്പോൾ നമുക്ക് ഫ്രീ ഗിഫ്റ്റ് ഓഫ് സാൽവേഷൻ കിട്ടി, ഫ്രീ ഗിഫ്റ്റ് ഓഫ് റൈച്ചസ്നെസ് കിട്ടി. അപ്പൊ ഇന്ന് സ്വാതന്ത്ര്യമാക്കി ഒരിക്കലും അല്ലെ. നമുക്കറിയാം കൊളോഷ്യർക്ക് ലേഖനത്തിൽ 1-ാമത്തെ ചാപ്റ്റർ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, നമ്മള് ഇരുട്ടിന്റെ ഡൊമിനിയൻ ആയിരുന്നു ഒരു കാലത്ത് അല്ലെ. പക്ഷെ ഇന്ന് നമ്മളുടെ ദൈവം യേശുക്രിസ്തു നമ്മളെ അവിടെ നിന്ന് കൊണ്ടുവന്ന് എന്താ തന്റെ കിങ്ഡത്തിൽ ഇന്ന് നമ്മളാക്കിയിരിക്കുക. നമ്മളിന്ന് പിതാവ് നമ്മളെ തന്റെ പുത്രന്റെ കിങ്ഡം, ലൈറ്റാണ് ആ കിങ്ഡം അല്ലെ. ആ ലൈറ്റായിട്ടുള്ള ആ കിങ്ഡത്തില്, പ്രകാശപൂർണ്ണമായിട്ടുള്ള കിങ്ഡത്തിൽ നമ്മൾ ഇന്ന് സ്ഥാപിച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഇന്ന് ഫ്രീ ആണ്. അപ്പൊ ആ ഫ്രീഡം നമ്മൾ എന്തിനാ ഉപയോഗിക്കുന്നത്? നമ്മൾക്ക് ഫ്രീഡത്തിനായിട്ടാണ് യേശു നമ്മളെ ഫ്രീ ആക്കിയിരിക്കുക. നമ്മൾ തിരിച്ച് പിന്നെ ബന്ധനത്തിലേക്ക് പോയി നമ്മുടെ ജഡത്തിൻ്റെതായിട്ടുള്ള രീതിയിലേക്ക് പോകരുത് എന്നാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്. ജഡത്തിൻ്റെതായിട്ടുള്ള ഒരു കാരണവും നമ്മൾ എന്താ പറയണേ അതിനെ ഒന്ന് പ്രോത്സാഹിപ്പിക്കാൻ പോകരുത് ഒരു കാര്യവും. അപ്പൊ ഗലാത്യർക്ക് ലേഖനത്തിന്റെ 6-ാമത്തെ ചാപ്റ്ററിലേക്ക് പോകുമ്പോൾ 8-ാമത്തെ വാക്ക് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. ഗലാത്യർക്ക് ലേഖനത്തിന്റെ ഇപ്പൊ ഇത്ര നേരം നമ്മൾ വായിച്ചത് ഗലാത്യർക്ക് എഴുതിയ ലേഖനത്തിന്റെ 5-ാമത്തെ ചാപ്റ്ററിൽ നിന്നാണെങ്കിൽ ഇപ്പൊ ഇത് 6-ാമത്തെ ചാപ്റ്ററിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്ന 8-ാമത്തെ വാക്ക് ഇങ്ങനെ പറയുന്നത്, ജഡത്തിൽ വിതയ്ക്കുന്നവൻ ജഡത്തിൽ നിന്നും നാശം കൊയ്യും, ആത്മാവിൽ വിതയ്ക്കുന്നവൻ ആത്മാവിൽ നിന്നും നിത്യജീവനെ കൊയ്യും. അപ്പൊ നമ്മള് എന്ത് ജഡത്തിൽ ചെയ്തെന്ന് പറഞ്ഞാലും അല്ലെ, നമ്മുടെ കാർണൽ നേച്ചറിൽ നിന്നുകൊണ്ട്, ജഡത്തിന്റെ സ്വഭാവത്തിൽ നിന്നുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തെന്ന് പറഞ്ഞാലും അത് നാശത്തിലേക്ക് നമ്മൾ കൊണ്ടുപോകത്തുള്ളൂ അല്ലെ. കാരണം ജഡം അത് നമ്മുടെ നാശത്തിനായിട്ടുള്ളത് എന്ന് വെച്ചാൽ നമുക്ക് ജഡം എന്ന് പറയുമ്പോൾ രണ്ട് കാര്യമുണ്ടല്ലോ, നമ്മുടെ ശരീരത്തെയും ഫ്ലഷ് എന്ന് പറയും. ഇപ്പൊ ജഡം എന്നുള്ള വാക്കിനെ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ എങ്ങനെയാ പറഞ്ഞിരിക്കുന്നത്? ഇംഗ്ലീഷ് ബൈബിളിൽ ഇപ്പൊ KJV അല്ല NKJV ഒക്കെ എടുത്ത് അല്ലെ ഏത് ട്രാൻസ്ലേഷൻ എടുത്ത് വായിച്ചാലും അതിന് പറഞ്ഞിരിക്കുന്ന പേര് ഫ്ലഷ് എന്ന് പറഞ്ഞിരിക്കുന്നത്. ഫ്ലഷ് എന്ന് പറയുമ്പോൾ അത് നമ്മളുടെ ബോഡിയെ പറ്റി പറയും, ഫിസിക്കൽ ആയിട്ടുള്ള ബോഡിയെ പറ്റി പറയുമ്പോൾ നമ്മുടെ ജഡത്തിന്റെ സ്വഭാവത്തെയും പറ്റി പറയും അല്ലെ. അപ്പൊ ജഡത്തിന്റെ സ്വഭാവത്തെ പറ്റിയാണ് ഇവിടെ ഇപ്പൊ സംസാരിച്ചിരിക്കുന്നത് അല്ലെ, സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ സംസാരിക്കുന്ന ജഡത്തിന്റെ സ്വഭാവത്തെ പറ്റിയാണ്, നമ്മുടെ ബോഡിയെ പറ്റിയല്ല പറഞ്ഞത്. അപ്പൊ ജഡം നമ്മളെ എപ്പോഴും, ജഡത്തിന്റെ സ്വഭാവം നമ്മളെ എപ്പോഴും നാശത്തിലേക്ക് കൊണ്ടുപോകുന്നത്. നമ്മൾ എന്തൊക്കെ ജഡത്തിൽ ബേസ്ഡ് ആയിട്ട് ചെയ്തെന്ന് പറഞ്ഞാലും, ജഡത്തിന്റെ സ്വഭാവത്തിൽ ബേസ്ഡ് ആയിട്ട് ചെയ്തെന്ന് പറഞ്ഞാലും, എന്താ നമ്മൾ വിചാരിക്കും എത്ര നല്ല കാര്യങ്ങൾ ചെയ്യുന്നു, പക്ഷെ ജഡത്തിലാണ് അത് ഓപ്പറേറ്റ് ചെയ്യുന്നതെങ്കിൽ അത് നാശത്തിലേക്കേ കൊണ്ടുപോകും അല്ലെ. നമ്മളുടെ മനസ്സ് ജഡം, നമ്മുടെ ജഡത്തിന്റെ സ്വഭാവത്തിലാണ് ഓപ്പറേറ്റ് ചെയ്യുന്നതെങ്കിൽ അത് മരണത്തിലേക്കേ കൊണ്ടുപോകും. അപ്പൊ ഇങ്ങനെയല്ല എഴുതിയിരിക്കുന്നത്, റോമക്കാരുടെ ലേഖനത്തിൽ തന്നെ എഴുതിയിരിക്കുന്ന കാര്യം ഇങ്ങനെ, ജഡത്താൽ ഓപ്പറേറ്റ് ചെയ്യുന്ന മനസ്സ് അല്ലെ, ഗവേൺ ചെയ്യുന്ന മനസ്സ് അത് മരണമാണ്. പക്ഷെ നമ്മളുടെ മനസ്സ് ഹോളി സ്പിരിറ്റ് ഗോഡിനാൽ ഓപ്പറേറ്റ് ചെയ്യപ്പെടുന്നതാണെങ്കിലോ, ഗവേൺ ചെയ്യപ്പെടുന്ന മനസ്സാണല്ലോ, അത് സമാധാനമാണ്, അത് ജീവനാണ് അല്ലെ. അപ്പൊ നമ്മളോട് ദൈവം പറഞ്ഞിരിക്കുന്നത് എന്ന് വെച്ചാൽ പിന്നെ നിങ്ങൾ ജഡത്തിൻ്റെതായിട്ടുള്ള കുരുക്കിൽ ചെന്ന് ചാടാതിരിക്കുക അല്ലെ. ഓരോ കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ഹോളി സ്പിരിറ്റ് ഗോഡിനാൽ നയിക്കപ്പെടുന്നവരായിരിക്കട്ടെ. ഹോളി സ്പിരിറ്റ് ഗോഡിനാൽ എങ്ങനെ നയിക്കപ്പെടാൻ പറ്റും? യേശുവിനെ സ്നേഹിക്കുക ആദ്യമായി അല്ലെ, യേശുവിലേക്കായിരിക്കും. യേശുവിന്റെ വചനം അനുസരിച്ച് നമ്മൾ ജീവിക്കുമ്പം വചന സ്പിരിറ്റാണ്, വചനം ജീവനാണ് അല്ലെ. അപ്പൊ നമ്മള് എന്താ പറയുക, നമ്മളെ തന്നെ യേശുവിന്റെ കയ്യിലേക്ക് സബ്മിറ്റ് ചെയ്യുമ്പോൾ, നമ്മുടെ ജീവിതത്തെ യേശുവിന്റെ കയ്യിലേക്ക് സബ്മിറ്റ് ചെയ്യുമ്പോൾ ദൈവത്തിന്റെ വചനം ജീവനുള്ളതെന്ന് മനസ്സിലാക്കിക്കൊണ്ട്, വചനം ദൈവത്തിൻ്റെതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട്, വെറുതെ ഇത് വെറും കളിവാക്കല്ലെന്ന് മനസ്സിലാക്കിക്കൊണ്ട്, വെറുതെ എന്തെങ്കിലുമൊക്കെ ബൈബിൾ എഴുതി വെച്ചിരിക്കുന്നതല്ലെന്ന് മനസ്സിലാക്കിക്കൊണ്ട്, ഇത് എനിക്ക് ജീവിക്കാനുള്ളത്, എനിക്ക് ജീവിക്കാനുള്ള പ്രൊസീജിയറാണിത് അല്ലെ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ആ വചനം അനുസരിച്ച് ജീവിക്കുമ്പോൾ, ദൈവത്തിന്റെ വചനത്തിൽ എന്തൊക്കെ നമ്മളോട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം ചെയ്തുകൊണ്ട് നമ്മളൊരു ജീവിതം ജീവിക്കുമ്പോൾ അല്ലെ, വിശ്വാസത്തിൽ ജീവിക്കുമ്പോൾ, വെറുതെ എന്താ പണ്ടത്തെ കാലത്ത് പണ്ട് എന്താ പറയുക, ലോയിൽ അല്ലെ, ന്യായപ്രമാണത്തിന്റെ കീഴിൽ നിന്നോട് ന്യായപ്രമാണം വെറുതെ ജൂതന്മാർ ചെയ്തു കൂട്ടിയ പോലെ ചെയ്യാനല്ല പറയുന്നത്. വിശ്വാസത്തിൽ, ദൈവത്തോടുള്ള വിശ്വാസത്തിൽ നിന്നുകൊണ്ട് ആ വിശ്വാസത്തോടുകൂടി ദൈവത്തിന്റെ വചനം നമ്മൾ ജീവിക്കും. വചനത്തിൽ ജീവിക്കുമ്പോൾ നമ്മൾ ഹോളി സ്പിരിറ്റ് ഗോഡിനാൽ നയിക്കപ്പെടുന്ന ആൾക്കാരായി വരും അല്ലെ. അങ്ങനെയുള്ളവർ സ്വാതന്ത്ര്യത്തിലാണ്. അങ്ങനെ ആയിരിക്കണം നമ്മൾ. നമ്മൾ സ്വാതന്ത്ര്യത്തിലായിരിക്കണം. നമ്മൾ പിന്നെയും ബോണ്ടേജിലായി പോകരുത്, നമ്മൾ പിന്നെയും അടിമത്തത്തിലായി പോകരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഇവിടെ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, സ്വാതന്ത്ര്യം ജഡത്തിന് അവസരമാക്കുക മാത്രം ചെയ്യുക, സ്നേഹത്താൽ അന്യോന്യം സേവിപ്പിൻ. അപ്പൊ ദൈവം നമ്മളോട് പറഞ്ഞിരിക്കുന്ന കാര്യം ഇത് ഞാൻ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഈ വാക്ക് എടുത്ത് വായിച്ചു നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും, ഇത് നമ്മളുടെ ജീവിതത്തെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ജീവിതത്തിന്റെ പ്രൊസീജിയർ, ഇങ്ങനെ ആയിരിക്കണം അല്ലെ. ഇത് ബ്ലൂ പ്രിന്റ് ആണ് അല്ലെ. ഒരു കെട്ടിടമൊക്കെ പണിയുന്നതിന് വേണ്ടി നമുക്കറിയാം, നമ്മൾ വരയ്ക്കും അല്ലെ. അതിന്റെ നമ്മളല്ല വരയ്ക്കുന്നത്, അതിന്റെ എഞ്ചിനീയറോ അല്ലെങ്കിൽ മേസ്തിരിയോ എന്താ പറയുക, ആരെ കൊണ്ടാണ് നമ്മൾ പണിയിപ്പിക്കുന്നത്, അവർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന അനുസരിച്ച് അല്ലെ, ഇന്ന സ്ഥലത്തൊരു റൂം വേണം, ഇന്ന സ്ഥലത്ത് സ്റ്റെയർ കേസ് വേണം, അങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു കാൽക്കുലേഷനൊക്കെ കൂടി അവർ വരയ്ക്കുമല്ലോ അല്ലെ, പ്ലാൻ വരയ്ക്കുമല്ലോ. എന്ന് പറഞ്ഞ പോലെ നമ്മൾക്ക് നമ്മുടെ ജീവിതത്തിന്റെ പ്ലാനാണ് പറഞ്ഞിരിക്കുന്നത്. ദൈവം ഇവിടെ പറഞ്ഞിരിക്കുക, നിങ്ങൾ നിങ്ങളുടെ ജഡത്തിന്റെ പിടിയിൽ നിങ്ങളായി പോകരുത്, നിങ്ങളുടെ സ്വാതന്ത്ര്യം നിങ്ങൾ പണയം വെക്കരുത് അല്ലെ, നിങ്ങൾ പിന്നെയും അടിമത്തത്തിലായി പോകരുത്. അതിന് പകരം നിങ്ങൾ എന്താ ചെയ്യണം, സ്വാതന്ത്ര്യത്തിൽ നിന്നുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ പരസ്പരം സ്നേഹിക്കണം അല്ലെ, മറ്റുള്ളവരെ സ്നേഹിക്കണം എന്നാ പറഞ്ഞിരിക്കുന്നത്. സ്വാതന്ത്ര്യം ജഡത്തിന് അവസരമാക്കുക മാത്രം ചെയ്ത് സ്നേഹത്താൽ അന്യോന്യം സേവിപ്പിൻ, അന്യോന്യം എന്താ പറയുക, സേവിപ്പിൻ എന്ന് പറഞ്ഞിരിക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും സർവീസ് ചെയ്യുക അല്ലെ, അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നവർ ആയിരിക്കുക. ഇതൊരു കുടുംബത്തിന്റെ കാര്യം, നേരത്തെ പറഞ്ഞത് കുടുംബത്തിന്റെ കാര്യമാണ് അല്ലെ. ഒരു കുടുംബത്തിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരെയും ഹെൽപ്പ് ചെയ്യുന്നുള്ള ഓരോ കാര്യം അല്ലെ ചെയ്ത് കൊടുക്കുന്ന പോലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നമ്മൾ ചെയ്തു, കുഞ്ഞുങ്ങൾ നമ്മൾക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്തു തരുന്നു അല്ലെ. മാതാപിതാക്കൾ അങ്ങനെ തന്നെ, അങ്ങനെ ഒരു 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 കുടുംബം എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പൊ അതുപോലെ ആയിരിക്കും എന്ന് ദൈവം പറഞ്ഞിരിക്കുന്നത്. ഇതൊരു കുടുംബത്തിന്റെ കാര്യമാണ്. ദൈവം ഹെഡായിട്ടുള്ള ഒരു കുടുംബം, നമ്മളെല്ലാവരും സഹോദരങ്ങളായിരിക്കുന്ന ഒരു കുടുംബം. അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ വഴക്കും അടിയും ബഹളവും ഒന്നും ഇല്ലാതെ അല്ലെ, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സ്നേഹിക്കുക, സഹകരിക്കുക, സഹകരിച്ച് മുമ്പോട്ട് പോവുക എന്നാ ദൈവം പറഞ്ഞിരിക്കുന്നത്. കൂട്ടുകാരനെ നിന്നെപ്പോൾ തന്നെ സ്നേഹിക്കണം എന്നുള്ള ഏക വാക്യത്തിൽ ന്യായപ്രമാണം മുഴുവനും അടങ്ങിയിരിക്കുന്നു അല്ലെ. കൂട്ടുകാരനെ നിന്നെപ്പോൾ തന്നെ സ്നേഹിക്കുക. അപ്പൊ കൂട്ടുകാരൻ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഇംഗ്ലീഷ് ബൈബിളിലേക്ക് വരുമ്പോ നെയ്ബർ എന്നുള്ളൊരു വാക്കാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പൊ 15-ാമത്തെ വാക്ക്, നിങ്ങൾ അന്യോന്യം കടിക്കുകയും തിന്നുകയും ചെയ്താലോ ഒരുവൻ ഒരുവനാൽ ഒടുങ്ങി പോകാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളൂ. അപ്പൊ അതാണിപ്പൊ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ കാണുന്ന കാര്യം. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ബഹളം ഉണ്ടാക്കും, മറ്റുള്ളവരെ കുറ്റം കണ്ടെത്താൻ ശ്രമിക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരു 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 പ്രത്യേകിച്ച് ഒരു ഒരു താല്പര്യം ത്വരയും ഒരു അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇപ്പൊ മിക്കവാറും ചർച്ചകളിലൊക്കെ നടക്കുന്നത്, മിക്കവാറും തന്നെ ആൾക്കാർ ചെയ്യുന്ന കാര്യം. അപ്പൊ അത് വരാൻ ചാൻസ് ഉണ്ട് എന്നറിയുന്നത് കൊണ്ട് തന്നെയാണ് നമ്മുടെ ദൈവം നമ്മളോട് പറഞ്ഞിരിക്കുന്നത് അങ്ങനെ ആകാതിരിക്കുക, അല്ലെ? അങ്ങനെ നമ്മൾ ആകാതിരിക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോ ഇവിടെ നമ്മുടെ കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കുക എന്നുള്ളൊരു കാര്യം നമ്മൾക്കൊരു പ്രമാണമായിട്ട് നമ്മുടെ മുമ്പിൽ ദൈവം വെച്ചിരിക്കുകയാണ്, അല്ലെ? അപ്പൊ യാക്കോബിന് എഴുതിയ ലേഖനത്തില്, യാക്കോബ് എഴുതിയ ലേഖനത്തിന്റെ രണ്ടാമത്തെ ചാപ്റ്ററിലേക്ക് പോകുമ്പോൾ എട്ടാമത്തെ വാക്ക് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണം എന്ന് തിരുവെഴുത്തിന് ഒത്തവണ്ണം രാജകീയ ന്യായപ്രമാണം നിങ്ങൾ നിവർത്തിക്കുന്നു എങ്കിൽ നന്ദി. ഇതൊരു രാജകീയ ന്യായപ്രമാണം എന്ന് പറഞ്ഞിരിക്കുന്നതിനെ, കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കുക എന്നുള്ളത്. അപ്പൊ നമുക്കറിയാം ഇത് നമ്മളുടെ ദൈവം യേശുക്രിസ്തുവിന്റെ അടുത്തേക്ക് ഒരിക്കലും ഒരു സ്ക്രൈബ് അല്ലെ, സ്ക്രൈബ് എന്ന് പറഞ്ഞപ്പോ എന്താ, ടീച്ചർ അല്ലെ, ലോയിന്റെ ടീച്ചർ പരീശൻ അല്ലെ, അദ്ദേഹം വന്നിട്ട് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും, ഏതാണ് ഏറ്റവും ഗ്രേറ്റസ്റ്റ് ആയിട്ടുള്ള, ഏറ്റവും ഗ്രേറ്റസ്റ്റ് അല്ല ഫസ്റ്റ് ആയിട്ടുള്ള, അല്ലെ ഗ്രേറ്റസ്റ്റ് എന്നും പറയാലോ അല്ലെ, പ്രമാണം ഏതാണ് അല്ലെ, കമാൻഡ്മെന്റ് ഏതാണെന്ന് ചോദിക്കുന്നത്. അപ്പൊ ഈ ഇവര് ഫാരിസീസും സാദുസീസും അല്ലെ, പരീശന്മാരും ശാസ്ത്രിമാരും ഒക്കെ വരുന്നതിന്റെ ഒരൊറ്റ ഉദ്ദേശം മാത്രമേ ഉള്ളൂ, മിക്കവാറും തന്നെ അല്ലെ. നിക്കോഡമസിനെ പോലെയുള്ള അവര് വേറെ പരീശന്മാരൊക്കെ വേറെ ഉണ്ടായിരുന്നു. അവര് കുഴപ്പമില്ലാതെ ദൈവത്തിനോട് യേശുവിനോട് സ്നേഹമുണ്ടായിരുന്ന ബഹുമാനമുണ്ടായിരുന്ന ആൾക്കാരുണ്ടായിരുന്നു, ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. അതിനുശേഷം നമുക്ക് കാണാൻ പറ്റും യേശുവിന്റെ മരണത്തിന് ശേഷമൊക്കെ ശിഷ്യന്മാരുടെ പ്രീച്ചിങ് വഴി കൊണ്ട് പലരും പല പരീശന്മാരൊക്കെ യേശുവിലേക്ക് വന്ന കാര്യങ്ങളൊക്കെ നമുക്കറിയാം. പക്ഷെ യേശു മനുഷ്യന്റെ രൂപത്തിൽ ലോകത്തുണ്ടായിരുന്ന സമയത്ത് മിക്കവാറും പരീശന്മാരും ശാസ്ത്രിമാരും അവര് ഒരു ഒറ്റ കാര്യത്തിനായിട്ടാണ് അവർ യേശുവിന്റെ അടുത്തേക്ക് വന്നുകൊണ്ടിരുന്നത്. എന്താ വെച്ചാൽ യേശുവിനെ പരീക്ഷിക്കുക എന്നുള്ളൊരു കാര്യത്തിന് വേണ്ടി മാത്രം അല്ലെ. അപ്പൊ ഇവിടെയും അതുപോലെ തന്നെ ഒരാൾ വന്നിരിക്കുക, യേശുവിനെ പരീക്ഷിക്കാൻ വേണ്ടി ഒരു ക്വസ്റ്റ്യനുമായിട്ട് വന്നിരിക്കുക. അപ്പൊ ഏതാണ് ഏറ്റവും വലിയ ന്യായപ്രമാണത്തിലെ കമാൻഡ്മെന്റ് ഏതെന്ന് ചോദിക്കുന്നു. അപ്പൊ ദൈവം യേശുക്രിസ്തു അതിനിങ്ങനെ പറഞ്ഞിരിക്കുന്നത്, യേശു തന്നെ നമ്മോട് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എന്താ മാർക്കോസിലേക്ക് പോവുകയാണെങ്കിൽ 12-ാമത്തെ ചാപ്റ്ററിൽ നമുക്ക് വായിക്കാൻ പറ്റും. അല്ലെങ്കിൽ മത്തായിന്റെ 22-ലേക്ക് പോകുന്ന 34 തൊട്ടുള്ള 40 വരെയുള്ള വാക്കുകൾ അത് നമുക്ക് വായിക്കാൻ പറ്റും. അപ്പൊ ഒത്തിരി ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത് ഏറ്റവും ഫസ്റ്റ്, അപ്പൊ യേശുവിനോട് ചോദിക്കുമ്പോ ഏതാണ് ഗ്രേറ്റ് ആയിട്ടുള്ള, ഏതാണ് ഫസ്റ്റ് കമാൻഡ്മെന്റ്, എല്ലാത്തിലും വെച്ച് ഏത് ഫസ്റ്റ് കമാൻഡ്മെന്റ് ആണ് ചോദിക്കുമ്പോൾ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത് ഏറ്റവും ഗ്രേറ്റസ്റ്റ് ആയിട്ട്, ഗ്രേറ്റസ്റ്റ് എന്നുള്ള ഫസ്റ്റ് ആയിട്ടുള്ള കമാൻഡ്മെന്റ്, ഇത് പ്രയോറിറ്റി ആയിട്ടുള്ള കമാൻഡ്മെന്റ് എന്ന് പറഞ്ഞാൽ എന്താ? ദൈവത്തെ സ്നേഹിക്കുക, നമ്മളുടെ ശക്തി കൊണ്ട്, നമ്മുടെ മനസ്സുകൊണ്ട്, നമ്മളുടെ എന്താ പറയുക ഹൃദയം കൊണ്ട് അല്ലെ, നമ്മളുടെ സോള് കൊണ്ട് നമ്മൾ ദൈവത്തെ സ്നേഹിക്കുക. രണ്ടാമത്തെ കമാൻഡ്മെന്റ് ആയിട്ട് ദൈവം നമ്മളോട് പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല്, നിന്റെ അയൽക്കാരനെ നിന്നെ പോലെ സ്നേഹിക്കുന്ന പോലെ തന്നെ, നീ നിന്നെ സ്നേഹിക്കുന്ന പോലെ തന്നെ സ്നേഹിക്കുക അല്ലെ. അപ്പൊ ന്യായപ്രമാണത്തെ മൊത്തം, അപ്പൊ അതിനുശേഷം ഇപ്പൊ മത്തായിന്റെ 22-ല് 40-ാമത്തെ വാക്ക് ദൈവം ഇങ്ങനത്തെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഈ രണ്ട് കമാൻഡ്മെന്റില് ആണ് ലോയും പ്രോഫറ്റും മൊത്തം ഹാങ് ചെയ്തിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് കമാൻഡ്മെന്റില് നീ നിന്റെ ദൈവത്തെ സ്നേഹിക്കുക, അല്ലെ? നീ നിന്റെ ദൈവത്തെ എന്തിനേക്കാൾ ഉപരിയായിട്ട് സ്നേഹിക്കുക, നിന്റെ ജീവിതം കൊടുത്ത് സ്നേഹിക്കുക, നിന്റെ മനസ്സ് കൊടുത്ത്, നിന്റെ ഹൃദയം കൊണ്ട്, നിന്റെ ശക്തി കൊണ്ട്, നിന്റെ ആത്മാവ് കൊണ്ട്, നിനക്കുള്ളതെല്ലാം കൊടുത്ത് നിന്റെ ദൈവത്തെ സ്നേഹിക്കുക. അത് ആ ഒരു കമാൻഡ്മെന്റിലും പിന്നെ നിന്റെ അയൽക്കാരനെ നീ സ്നേഹിക്കുക, നിന്റെ കൂട്ടുകാരനെ നീ സ്നേഹിക്കുക. ആ രണ്ട് ന്യായപ്രമാണങ്ങളാണ്, അല്ല, ന്യായപ്രമാണമല്ല, കമാൻഡ്മെന്റുകളാണ്, ന്യായപ്രമാണത്തിലെ കമാൻഡ്മെന്റുകളാണ് എല്ലാത്തിന്റെ ആധാരം എന്നാണ് നമ്മുടെ ദൈവം പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ദൈവത്തിന്റെ വർക്ക് എടുത്ത് നോക്കിയാൽ അങ്ങനെ തന്നെയാണ് കാണുന്നത്, അല്ലെ? സകലത്തിനും എന്തൊക്കെ ന്യായപ്രമാണം കൊടുത്തിട്ടുണ്ടെങ്കിലും ന്യായപ്രമാണത്തിൽ എന്തൊക്കെ കമാൻഡ്മെന്റുകൾ കൊടുത്തിട്ടുണ്ട്, അതിന്റെ എല്ലാ അടിസ്ഥാനം ഇതാണ്, സ്നേഹിക്കുക, സ്നേഹിക്കുക. സ്നേഹത്തെ പറ്റി മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പൊ നമ്മൾ ലെവിറ്റിക്കസ് ലേവ്യ പുസ്തകത്തിലേക്ക് പോവാണ്, 19-ാമത്തെ ചാപ്റ്ററിലേക്ക് പോവാണ്. നമുക്കറിയാം ദൈവം ഒരുപാട് ന്യായപ്രമാണത്തിലെ കമാൻഡ്മെന്റുകൾ ഒരുപാട് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ലേവ്യ പുസ്തകം മൊത്തം അത് തന്നെയാണല്ലോ, ഒരുപാട് കമാൻഡ്മെന്റുകളാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അവിടെ 19-ാമത്തെ ചാപ്റ്ററിലേക്ക് പോകുമ്പോ ദൈവം നമ്മളോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, എങ്ങനെ ഇങ്ങനെ നമ്മള് നിങ്ങളെ നിലം, നമ്മള് ജൂതന്മാരോട് പറഞ്ഞിരിക്കുന്ന കാര്യം നമുക്ക് എല്ലാവർക്കും ആപ്ലിക്കബിൾ ആയിട്ടിരിക്കുന്ന കാര്യമല്ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്നേഹിക്കുക എന്നുള്ള പറയുന്ന അത്. ഇപ്പൊ ഇവിടെ പറഞ്ഞിരിക്കുന്ന ജൂതന്മാരുടെ ലേവ്യ പുസ്തകത്തിന്റെ 19-ാമത്തെ ചാപ്റ്ററിന്റെ 9-ഉം 10-ഉം ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, നിങ്ങളുടെ നിലത്തിലെ വിള നിങ്ങൾ കൊയ്യുമ്പോൾ വയലിന്റെ അരിക് തീർത്ത് കൊയ്യരുത്, നിന്റെ കൊയ്ത്തിൽ കാല പെറുക്കുകയോ അരുത്, നിന്റെ മുന്തിരിത്തോട്ടത്തിൽ കാല പറിക്കരുത്, നിന്റെ മുന്തിരിത്തോട്ടത്തിൽ വീണു കിടക്കുന്ന പഴം പെറുക്കുകയും അരുത്, അവൻ അവയെ ദരിദ്രനും പരദേശിക്കും വിട്ടേക്കണം, ഞാൻ നിങ്ങളുടെ ദൈവമായ യഹോവ ആകുന്നു, അല്ലെ? അപ്പൊ നിങ്ങളെ പറഞ്ഞിരിക്കുന്നത്, നിനക്ക് വിള കൊയ്യാനുള്ള സ്ഥലമുണ്ട്, നിനക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്റെ അനുഗ്രഹം നിന്റെ കൂടെ ഉണ്ട്, അല്ലെ? അപ്പൊ നിനക്ക് ആവശ്യത്തിനുള്ള ഫുഡിന്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ പാവപ്പെട്ട മനുഷ്യരുണ്ട് സമൂഹത്തിൽ, അല്ലെ? ഫോറിനേഴ്സ് ഉണ്ട്, സ്ട്രേഞ്ചേഴ്സ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പൊ അവർക്കൊന്നും നിലമില്ല, നിലമില്ലാത്ത ആൾക്കാരെയും നീ കൺസിഡർ ചെയ്യണം, അല്ലെ? അവിടെ പറഞ്ഞിരിക്കുന്നത് നിന്റെ അയൽക്കാരനെ നീ നിന്നെ സ്നേഹിക്കുന്ന പോലെ തന്നെ അവരെയും സ്നേഹിക്കണം. നിനക്ക് ഭക്ഷണത്തിനുള്ള കാര്യം ഞാൻ തരുന്ന പോലെ തന്നെ ഞാൻ നിനക്ക് തരുന്ന കൂട്ടത്തിൽ അവരെയും കൂടെ കൺസിഡർ ചെയ്യണം. അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയാ, കൺസിഡർ ചെയ്യണം എന്നാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്. ഇനി ശബത്തിന്റെ കാര്യം നോക്കുമ്പോൾ ദൈവം ഭയങ്കര ആയിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ ശബത്ത് നോക്കിയേ പറ്റത്തുള്ളൂ. അപ്പൊ ശബത്ത് നോക്കിയേ പറ്റത്തുള്ളൂ എന്ന് പറയുമ്പോ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ പുറകിലും വർക്ക് ചെയ്യുന്ന സ്പിരിറ്റ് എന്ന് പറഞ്ഞാല് കമ്പാഷനാണ്, സ്നേഹം, ദയയാണ് അതിന്റെ പുറകിലും വർക്ക് ചെയ്യുന്നത്. അപ്പൊ ദൈവത്തിന്റെ ഓരോ കാര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ പുറകിൽ ഒരു ദയയുടെ ഒരു കാര്യമുണ്ട്, ഒരു മേഴ്സി, ഒരു ദയയുടെ ഒരു അംശം എപ്പോഴും ഉണ്ട്. അതനുസരിച്ചാണ് ദൈവം ചെയ്യുന്നത്. തൻ്റെ നീതിയും ന്യായവും ദൈവം നടപ്പാക്കുമ്പോൾ ഒരു ദയ വെച്ചിട്ടാണ് ചെയ്യുന്നത്. നമ്മളോടൊരു സ്നേഹത്തോട്, ഒരു കരുണയോട് മാത്രമാണ് ചെയ്യുന്നത്. ക്രോസ് ഓഫ് കാൽവരിയും അതിന് ഉദാഹരണമാണല്ലോ. നമ്മളോട് ദൈവം ദയ കാണിച്ചപ്പോൾ, നമ്മളോട് ദൈവം എന്താ പറയാ സ്നേഹം കാണിച്ചപ്പോൾ, പക്ഷെ ദൈവത്തിന്റെ ന്യായത്തിൽ നിന്നും നീതിയിൽ നിന്നും റൈറ്റിയസ്നെസ്സിൽ നിന്നും ജസ്റ്റിസിൽ നിന്നും ദൈവം ഒരിക്കൽ പോലും പുറകോട്ട് പോകത്തില്ല. അതിനുവേണ്ടി സ്വന്തം മകനെ ബലി കൊടുത്തു അല്ലെ. പക്ഷെ അതേ സമയത്ത് നമ്മളോട് കാണിച്ചത് എന്താ? സ്നേഹത്തെ പറ്റി, സ്നേഹമാണ് നമ്മളോട് കാണിച്ചത്. അപ്പൊ ശാബത്തിനെ പറ്റി അങ്ങനെ തന്നെയാ പറയുന്നത്. നീ എന്താ പറയാ, 6 ദിവസം നീ വർക്ക് ചെയ്തു, പക്ഷെ 7-ാമത്തെ ദിവസം നീ റെസ്റ്റ് എടുത്തേ പറ്റത്തുള്ളൂ. അത് ഈ സ്ഥലമുടമയ്ക്ക് അല്ലെങ്കിൽ അവരോട് മാത്രം പറയുന്ന ഒരു കാര്യമല്ല അല്ലെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നീ കൊയ്യരുത്, 7-ാമത്തെ വർഷം നീ കൊയ്ത്ത് വിളവിറക്കരുത്, അങ്ങനെയൊക്കെ ദൈവം പറയുമ്പോഴും എന്തിനാ ദൈവം പറയുന്നത് വെച്ചാൽ നമ്മളുടെ കൂടെ നമ്മൾക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന, നമ്മുടെ പാടത്തും പറമ്പിലും വർക്ക് ചെയ്യുന്ന ഒരുപാട് വർക്കേഴ്സ് ഉണ്ട് അല്ലെ. അവർക്ക് റെസ്റ്റ് കിട്ടണം, എന്താ പറയാ, ആടുമാടുകൾക്ക് റെസ്റ്റ് കിട്ടണം അല്ലെ. നിങ്ങൾക്ക് മാത്രം, നിനക്ക് ബംഗ്ലാവുണ്ട്, കാറുണ്ട്, നിനക്ക് എന്താ പറയുക, വലിയ നിനക്ക് റെസ്റ്റ് എടുക്കാനൊക്കെ ഉള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നിനക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ കാര്യം അതല്ലല്ലോ അല്ലെ. അപ്പൊ അവർക്ക് റെസ്റ്റ് കിട്ടണം, അതിനു വേണ്ടിയുള്ള കാര്യമാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്. അപ്പൊ സ്നേഹത്തിൽ നിൽക്കുക എന്നാണ് ദൈവം ഇവിടെ പറഞ്ഞിരിക്കുന്നത് അല്ലെ. സ്നേഹിക്കുക, മറ്റുള്ളവരെ സ്നേഹിക്കുക, സ്നേഹിക്കാനുള്ളൊരു മനസ്സുണ്ടാകട്ടെ അങ്ങനെ പറഞ്ഞില്ല. ഇപ്പൊ 1-ാമത്തെ ജോണിൽ പറഞ്ഞ 3-ാമത്തെ ചാപ്റ്ററിൽ നമ്മളോട് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, നമ്മള് മരണത്തിൽ നിന്ന് ജീവിതത്തിലേക്ക് പാസ് ചെയ്യുന്നത് എങ്ങനെ അറിയുന്നത്? നമ്മള് നമ്മുടെ സഹോദരന്മാരെ സ്നേഹിക്കുമ്പോൾ അല്ലെ. സ്നേഹിക്കുക എന്നുള്ള, സഹോദരങ്ങളെ സ്നേഹിക്കുക എന്നുള്ളത് ദൈവം പറഞ്ഞിരിക്കുന്ന കാര്യം. ഈ ലോകത്തെ നമ്മൾ അവരുടെ ലോകത്തിന്റെ പ്രവർത്തനങ്ങളെ സ്നേഹിക്കരുത്, പക്ഷെ അവരുടെ ആത്മാവിനെ സ്നേഹിക്കണം. അവരെ ആത്മാവിനെ സ്നേഹിച്ചെങ്കിൽ മാത്രമേ നമ്മളെ അവരെ ആത്മാവിനെയും വീണ്ടെടുക്കണമെന്നുള്ള ഒരു ആഗ്രഹം നമ്മുടെ ഉള്ളിൽ വരത്തുള്ളൂ അല്ലെ. ഒരാളെയും ഹേറ്റ് ചെയ്യാൻ ദൈവം പറഞ്ഞിട്ടില്ല, പക്ഷെ ഹേറ്റ് ചെയ്യേണ്ടത് എന്താ? അവരുടെ പ്രവർത്തികളെയാണ് അല്ലെ. വിക്കഡായിട്ടുള്ള പ്രവർത്തികളെ, ഈവിളായിട്ടുള്ള പ്രവർത്തികളെയാണ് നമ്മൾ ഹേറ്റ് ചെയ്യേണ്ടിയിരിക്കുന്നത് അല്ലെ. പിന്നെ ന്യായപ്രമാണം ഇവിടെ എന്താ പറയുക, കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കും എന്നുള്ള ഏകവചനത്തിൽ ന്യായപ്രമാണം മുഴുവനും അടങ്ങിയിരിക്കുന്നു അല്ലെ. അപ്പൊ ഇവിടെ ഇങ്ങനെ വെച്ച് ന്യായപ്രമാണത്തെ മൊത്തം നിന്റെ കൂട്ടുകാരനെ നീ സ്നേഹിക്കണം എന്നുള്ളതിൽ എന്താ പറയുക, റോയൽ ലോയില് അത് ആയിരിക്കുന്നു എന്ന്, അതിലെല്ലാം അടങ്ങിയിരിക്കുന്നു എന്നവിടെ പറഞ്ഞിരിക്കുന്നു. ന്യായപ്രമാണം മുഴുവനും അടങ്ങിയിരിക്കുന്നു. സ്നേഹിക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ദൈവം പറഞ്ഞിരിക്കുന്നത്. നമ്മളോട് ദൈവം പറഞ്ഞിരിക്കുന്നത് സ്നേഹിക്കുക എന്ന് മാത്രമാണ്. ഇപ്പൊ ഇവിടെ ന്യായപ്രമാണം എന്നുള്ളൊരു വാക്ക് വന്നുകൊണ്ട് ഒരു കാര്യം കൂടെ ഞാൻ പറയാൻ താല്പര്യപ്പെടുവാണ്. പക്ഷെ അത് ഈ ടോപ്പിക്കിൽ പെടുന്നതല്ല, പക്ഷെ എന്നാലും പെട്ടെന്നൊന്ന് പറഞ്ഞു വിടാം എന്ന് ആഗ്രഹിക്കുന്നു. ന്യായപ്രമാണം എന്ന് പറയുന്നത് ദൈവം നമ്മൾക്ക് പല പ്രമാണങ്ങളും തന്നിട്ടുണ്ട്. ബൈബിളിലേക്ക് നോക്കുമ്പോൾ നമ്മൾക്ക് പല പ്രമാണങ്ങളും നമ്മൾ തന്നിട്ടുണ്ട്. പലരും തന്നെ പറഞ്ഞു കേട്ടിരിക്കുന്ന ഒരു കാര്യമാണ്, നമ്മൾ ന്യായപ്രമാണത്തിന്റെ കീഴിൽ വരുന്ന ആളുകളല്ല നമ്മൾ, അതുകൊണ്ട് നമ്മൾ തൈത്ത് കൊടുക്കേണ്ട കാര്യമില്ല, ന്യായപ്രമാണം നമുക്ക് ന്യായപ്രമാണത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ പാലിക്കേണ്ട കാര്യമില്ല. അപ്പൊ അങ്ങനെയാകുമ്പോ തൈത്തൊക്കെ വരുന്ന ന്യായപ്രമാണത്തിന് മുമ്പാണ് എബ്രഹാം തൈത്ത് കൊടുത്തതാണ്. എബ്രഹാം ഒന്നും ന്യായപ്രമാണത്തിന്റെ കീഴിൽ വരുന്ന ആളുകൾ ആയിരുന്നില്ല. ഇനിയിപ്പോ ന്യായപ്രമാണം എന്നുള്ളത് തന്നെ ഒരൊറ്റ പ്രമാണം മാത്രമാണെന്ന് പറയുന്നത്. അപ്പൊ അതിനു മുമ്പ് മനുഷ്യന്റെ ജീവിതത്തിൽ വന്ന ഒരു പ്രമാണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, റോമർക്കെഴുതിയ ലേഖനത്തിന്റെ 8-ാമത്തെ ചാപ്റ്ററിലേക്ക് പോകുമ്പോൾ നമുക്കറിയാം 2-ാമത്തെ വാക്കില് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ജീവന്റെ ആത്മാവിന്റെ പ്രമാണം അല്ലെ, എനിക്ക് പാപത്തിന്റെ മരണത്തിന്റെ പ്രമാണത്തിൽ നിന്ന് യേശുക്രിസ്തു സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുക. അപ്പൊ അവിടെ ആദ്യമായിട്ട് മനുഷ്യന്റെ ജീവിതത്തിലേക്ക് വന്നൊരു പ്രമാണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ന്യായപ്രമാണത്തിനൊക്കെ മുമ്പ് വന്നിരിക്കുന്ന പ്രമാണം എന്താന്ന് വെച്ചാല് പാപത്തിന്റെയും മരണത്തിന്റെയും പ്രമാണം ആണ് ഏറ്റവും ആദ്യമായിട്ട് നമ്മുടെ ജീവിതത്തിൽ പ്രമാണമായിട്ട് വന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാല് എന്താണ് ഈ പാപത്തിന്റെ മരണത്തിന്റെ പ്രമാണം എന്ന് അത് ഇങ്ങനെയല്ല പറഞ്ഞിരിക്കുന്നത്, ഏതൊരു വ്യക്തിയാണ് പാപം ചെയ്യുന്നത് ആ വ്യക്തി മരിക്കുക തന്നെ ചെയ്യണം അല്ലെ. പാപത്തിന്റെ കൂലി മരണമാണ് എന്നുള്ളത് അതൊരു ലോയാണ്, ദൈവത്തിന്റെ ലോയാണ് അല്ലെ. അപ്പൊ അതാണ് അത് വന്നത് എവിടെ തൊട്ട്, ഏദൻ തോട്ടത്തിന് തൊട്ട് ഇങ്ങോട്ട് വന്നിരിക്കുന്ന കാര്യം. അപ്പൊ അതാണ് ആദ്യത്തെ പ്രമാണം എന്നുള്ളത്, പാപം ചെയ്യുന്നവർ മരിക്കുക തന്നെ ചെയ്യണം അല്ലെ. അപ്പോ അത് ലംഘിക്കുന്നതിന് വേണ്ടി, അതിന് നമ്മളെ മോചനത്തിന് വേണ്ടിയാണ് ദൈവം നമ്മളെ നമുക്ക് വേണ്ടി ലോകത്തിലേക്ക് യേശുക്രിസ്തു ലോകത്തിലേക്ക് വന്നത് അല്ലെ. പിന്നെ രണ്ടാമത്തെ പ്രമാണം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ലോ അല്ലെ, ന്യായപ്രമാണം, ജൂതന്മാർക്ക് ദൈവം കൊടുത്ത ന്യായപ്രമാണം അല്ലെ. അപ്പൊ ന്യായപ്രമാണത്തിന്റെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ ന്യായപ്രമാണം കൊണ്ട് ഒരു വ്യക്തി പോലും ന്യായീകരിക്കപ്പെടുന്നില്ല, നീതീകരിക്കപ്പെടുന്നില്ല എന്നുള്ള കാര്യം നമുക്കറിയാം. റോമർക്കെഴുതിയ ലേഖനത്തിന്റെ 3-ാമത്തെ ചാപ്റ്റർ നമ്മൾ വായിക്കുന്ന കാര്യം, ന്യായപ്രമാണം ദൈവം കൊടുത്തത് തങ്ങൾക്കുള്ള പാപമുണ്ട് എന്ന് അറിയിക്കുന്നതിന്, ഒന്ന് അറിവ് കിട്ടുന്നതിന് വേണ്ടി മാത്രമാണ്. അപ്പൊ അങ്ങനെ വെറുതെ പാപമുണ്ട് എന്ന് അറിവ് കിട്ടിയിട്ട് എന്തു കാര്യം ഇരിക്കുന്നു? അപ്പൊ എങ്ങനെയാണ് ആൾക്കാർ ആ സമയത്തൊക്കെ രക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്? അപ്പൊ അങ്ങനെ ഉള്ളൊരു ചോദ്യത്തിന് ഉത്തരമായിട്ട് വരുന്നത് അതിലുള്ളൊരു ഉത്തരമാണ് എന്താ പറയുക, വിശ്വാസത്തിന്റെ പ്രമാണം എന്നുള്ളത് അല്ലെ. ഇംഗ്ലീഷ് ബൈബിളിലേക്ക് പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റും, റോമർക്കെഴുതിയ ലേഖനത്തിൽ 3-ാമത്തെ ചാപ്റ്ററിന്റെ 27-ാമത്തെ വാക്കാണ്. അതെ, 27-ാമത്തെ വാക്കില് റോമർക്കെഴുതിയ ലേഖനത്തിൽ 3-ാമത്തെ ചാപ്റ്ററിന്റെ 27-ാമത്തെ വാക്ക് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അവിടെ ലോ ഓഫ് വർക്കും ലോ ഓഫ് ഫെയ്ത്തിനെയും പറ്റി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ന്യായപ്രമാണത്തിന്റെ കീഴിൽ ആൾക്കാര് ന്യായപ്രമാണത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോഴും ന്യായപ്രമാണം ഒരു വ്യക്തിനെ നീതീകരിക്കുന്നില്ല എങ്കിൽ അവിടെ ദൈവം വേറൊരു പ്രമാണം കൂടെ കൊടുത്തിട്ടുണ്ട്. നമ്മളോട് പറയാതെ എഴുതാതെ ദൈവം തന്നിരിക്കുന്ന ഒരു പ്രമാണമാണ് എന്താ പറയുക, വിശ്വാസത്തിന്റെ പ്രമാണം. അപ്പൊ ആ വിശ്വാസത്തിന്റെ പ്രമാണം വെച്ചിട്ടാണ് എബ്രഹാം ഒക്കെ മുമ്പോട്ട് ജീവിച്ചോണ്ടിരുന്നത്. വിശ്വാസം കൊണ്ട് അല്ലെ, താൻ ദൈവത്തിലുണ്ടായിരുന്ന വിശ്വാസം കൊണ്ടാണ് എബ്രഹാമിനെ നീതിമാനായിട്ട് ദൈവം കണക്ക് കൂട്ടുക അല്ലെ. അപ്പൊ അത് ആര് വിശ്വസിക്കുന്നു ആ യേശുവിൽ അല്ലെങ്കിൽ ദൈവത്തിൽ ആര് വിശ്വസിക്കുന്നു അവർ നീതീകരിക്കപ്പെടും എന്നുള്ള അതൊരു പ്രമാണം അല്ലെ. അതാണ് അടുത്ത പ്രമാണം. ഇപ്പൊ നമ്മൾ മൂന്ന് പ്രമാണത്തെ പറ്റി പറഞ്ഞു. എന്താ പറയുക, law of death, sin and death അല്ലെ, മരണത്തിന്റെ, പാപത്തിന്റെ മരണത്തിന്റെ പ്രമാണം, പിന്നെ ന്യായപ്രമാണം ജൂതന്മാർക്ക് കൊടുത്തിരുന്നത്, പിന്നെ എന്താ പറയുക വിശ്വാസത്തിന്റെ പ്രമാണം അത് കൊടുത്തിരുന്നു. അപ്പൊ വിശ്വാസത്തിന്റെ പ്രമാണം അനുസരിച്ചാണ് ന്യായപ്രമാണത്തിന്റെ കീഴിൽ വരുന്നവരും വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. എന്താ പറയാ, ദൈവത്തിൽ വിശ്വസിച്ചിരുന്നപ്പോൾ. അപ്പൊ സക്രിയനെ പറ്റി, സക്രിയ എലിസബത്തും ജോൺ the ബാപ്റ്റിസ്റ്റിന്റെ പിതാവും മാതാവും അവർ ന്യായപ്രമാണത്തിന്റെ കീഴിൽ വന്നിരുന്ന ആൾക്കാർ. പക്ഷെ അവരെ ദൈവം നീതിമാന്മാരായിട്ട് കണക്കൂട്ടിരുന്നത്. ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാമത്തെ ചാപ്റ്റർ നമ്മൾ വായിക്കുന്ന കാര്യം, അവര് നീതിമാന്മാരായിട്ട് കണക്കൂട്ടിരുന്നത്. എങ്ങനെ അവര് അങ്ങനെ നീതിമാന്മാരായത്? ന്യായപ്രമാണം മൊത്തം ചെയ്തുകൊണ്ടാണ്. ന്യായപ്രമാണം അവർ ചെയ്തു കാണും, പക്ഷെ അതുകൊണ്ടല്ല ഒരു വ്യക്തികളും ന്യായപ്രമാണം ചെയ്തുകൊണ്ട് നീതീകരിക്കപ്പെടില്ല. അപ്പൊ അവര് ദൈവത്തിൽ വിശ്വസിച്ചു അല്ലെ. അപ്പൊ വിശ്വാസത്തിന്റെ പ്രമാണമാണ് അവിടെ വർക്ക് ചെയ്തത്. പിന്നെ നമുക്കറിയാം, എന്താ പറയുക, റോമർക്ക് എഴുതിയ ലേഖനത്തിന്റെ 8-ാമത്തെ ചാപ്റ്ററിലേക്ക് പോകുമ്പോ നമ്മൾ കാണുന്ന ഒരു കാര്യമുണ്ട്. അപ്പൊ 8-ാമത്തെ ചാപ്റ്ററിന്റെ രണ്ടാമത്തെ വാക്ക് ഇങ്ങനെയാണല്ലോ പറഞ്ഞിരിക്കുന്നത്, ആത്മാവിന്റെ പ്രമാണം, എനിക്ക് ആത്മാവിന്റെ, എന്താ പറയുക, ജീവന്റെ ആത്മാവിന്റെ പ്രമാണം. ജീവന്റെ ആത്മാവെന്ന് പറയുമ്പോൾ ഹോളി സ്പിരിറ്റ് ഗോഡ്. അപ്പൊ ഹോളി സ്പിരിറ്റ് ഗോഡിന്റെ ഒരു പ്രമാണം ഉണ്ടെന്ന് പറയാ. പ്രമാണം എനിക്ക് പാപത്തിന്റെയും മരണത്തിന്റെയും പ്രമാണത്തിൽ നിന്ന് ക്രിസ്തുയേശുവിൽ സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുന്നത്. അപ്പൊ ഹോളി സ്പിരിറ്റ് ഗോഡിന്റെ ഒരു പ്രമാണമുണ്ട് എന്ന് പറഞ്ഞിരിക്കുക. അപ്പൊ ഹോളി സ്പിരിറ്റ് ഗോഡിന്റെ പ്രമാണം അതെന്താണ്? ഹോളി സ്പിരിറ്റ് ഗോഡിന്റെ പ്രമാണം ഇതാണ്, ആരെങ്കിലും യേശുവിൽ വിശ്വസിക്കുന്നുവെങ്കിൽ അല്ലെ, യേശുവിൽ വിശ്വസിക്കുന്ന വ്യക്തികള് തങ്ങളുടെ പാപത്തിൽ നിന്ന് മോചിതനായി ദൈവത്തിന്റെ എന്താ പറയാ കൃപ കാരണം അല്ലെ, കൃപ കാരണം നമ്മള് ഗ്രേസ് കാരണം വിശ്വാസം വഴി നമുക്ക് സാൽവേഷൻ ഫ്രീ ആയിട്ട് കിട്ടുന്നു, നമുക്ക് റൈച്ചസ്നെസ് ഫ്രീ ആയിട്ട് കിട്ടുന്നു. നമ്മൾ മരണത്തിൽ നിന്ന് ജീവിതത്തിലേക്ക് എന്താ പറയാ നമ്മൾ ട്രാൻസ്ഫർ ചെയ്യപ്പെട്ടിരിക്കുന്നു. അതാണല്ലേ യേശുവിൽ വിശ്വസിക്കുന്ന ഏവനും രക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും അല്ലെ. അതാണ് ഹോളി സ്പിരിറ്റ് ഗോഡിന്റെ ജീവന്റെ ആത്മാവിന്റെ പ്രമാണം എന്ന് പറഞ്ഞിരിക്കുന്നത്, ഹോളി സ്പിരിറ്റ് ഗോഡിന്റെ പ്രമാണം എന്ന് പറഞ്ഞിരിക്കുന്നു, ലോ എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇനി വേറൊരു പ്രമാണത്തെ കൂടി പറയാനുണ്ട്. ഗലാത്യർക്ക് ലേഖനത്തിൽ തന്നെ എന്താ പറയുക, 6-ാമത്തെ ചാപ്റ്ററിലേക്ക് പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റും യേശുക്രിസ്തുവിന്റെ പ്രമാണം എന്ന് പറഞ്ഞിരിക്കുന്നത്. രണ്ടാമത്തെ വാക്ക് ഗലാത്യർക്ക് ലേഖനത്തിന്റെ 6-ാമത്തെ ചാപ്റ്ററിന്റെ രണ്ടാമത്തെ വാക്കിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ക്രിസ്തുവിന്റെ ന്യായപ്രമാണം നിവർത്തിപ്പിക്കുന്നു, തമ്മിൽ തമ്മിൽ ഭാരങ്ങൾ ചുമപ്പിൻ അങ്ങനെ ക്രിസ്തുവിന്റെ ന്യായപ്രമാണം നിവർത്തിപ്പിക്കുന്നു എന്ന് പറഞ്ഞിരിക്കും. അപ്പൊ അവിടെ ക്രിസ്തുവിനും ഒരു ന്യായപ്രമാണം ഉണ്ട് എന്ന് ചുരുക്കം അല്ലെ. അവിടെ ക്രിസ്തുവിന്റെ പ്രമാണം എന്ന് പറയുന്നത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ പറഞ്ഞതാണ്, ദൈവത്തെ അല്ലെ, പിതാവായ ദൈവത്തെ, പിതാവായ ദൈവം ഏകദൈവം മാത്രമേ ഉള്ളൂ. ദൈവത്തെ നമ്മളുടെ എല്ലാം കൊടുത്ത് സ്നേഹിക്കുക എന്നുള്ളത്, പിന്നെ നമ്മളുടെ നെയ്ബറിനെ, നമ്മുടെ കൂട്ടുകാരനെ നമ്മൾ സ്നേഹിക്കുക, നമ്മുടെ സഹോദരങ്ങളെ സ്നേഹിക്കുക എന്ന് നമ്മൾ നേരത്തെ നമ്മൾ പറഞ്ഞ ആ പ്രമാണം അല്ലെ, അതാണ് ക്രിസ്തുവിന്റെ പ്രമാണം. അപ്പൊ നമുക്കറിയാം ഒരുപാട് പ്രമാണത്തെ പറ്റി പറഞ്ഞു, ഒരു പ്രാവശ്യം കൂടെ പറയുവാണ്, ഫാസ്റ്റായിട്ട് പറഞ്ഞു വിടാം. ഒന്നാമത്തെ പ്രമാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പാപത്തിന്റെയും മരണത്തിന്റെയും പ്രമാണം. രണ്ടാമത്തെ പ്രമാണം നമുക്ക് അതായത് വിശ്വാസത്തിന്റെ പ്രമാണം അല്ലെ. പിന്നെ ന്യായപ്രമാണം ജൂതന്മാർക്ക് കൊടുത്തത് മോസസ് വഴി കൊടുത്ത പ്രമാണം. പിന്നെ ഉള്ള പ്രമാണം അത് യേശുവിന്റെ പ്രമാണം അല്ലെ. നമ്മള് ദൈവത്തെ സ്നേഹിക്കുക എന്ന് പറയുന്നത്, നമ്മളെ അയൽക്കാരെ സ്നേഹിക്കുക എന്ന് പറഞ്ഞ ആ പ്രമാണം അല്ലെ. പ്രമാണത്തിലെ കമാൻഡ്മെന്റിനെ മൊത്തം കൂട്ടി യോജിപ്പിച്ച് ശേഷം രണ്ടായിട്ട് യേശു പകുത്ത് നമുക്ക് തന്നതാണ് ആ രണ്ട് കമാൻഡ്മെന്റ്. അതാണ് യേശുവിന്റെ കമാൻഡ്മെന്റ് അല്ലെ, യേശുവിന്റെ പ്രമാണം, സ്നേഹിക്കുക, പരസ്പരം സ്നേഹിക്കുക എന്ന് പറയുന്നത്, ദൈവത്തെ സ്നേഹിക്കുക എന്ന് പറയുന്നത്. പിന്നെ അത് ഹോളി സ്പിരിറ്റിന്റെ പ്രമാണം ആണ് പറഞ്ഞിരിക്കുന്നതാണ്, യേശുവിൽ വിശ്വസിക്കുന്ന ആരും രക്ഷിക്കപ്പെടും അല്ലെ എന്ന് പറഞ്ഞിരിക്കുന്ന പ്രമാണങ്ങൾ. അപ്പൊ ഇത്രയും പ്രമാണങ്ങൾ നമ്മൾക്ക് വേണ്ടി ദൈവം തന്നിരിക്കുകയാണ് അല്ലെ. ഇതിന്റെ എല്ലാ അടിസ്ഥാനം എന്ന് പറയുന്നത് രണ്ട് കാര്യം മാത്രമാണ്. അടിസ്ഥാനം എന്ന് പറയുമ്പോൾ ഒന്നാമത്തേത് ദൈവത്തിലുള്ള വിശ്വാസവും പിന്നെ രണ്ടാമത്തെ സ്നേഹം എന്നുള്ള കാര്യം അല്ലെ. അപ്പൊ നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുക, ദൈവത്തെ നമ്മളുടെ സഹോദരങ്ങളെ സ്നേഹിക്കുക, നമ്മളെ അയൽക്കാരെ സ്നേഹിക്കുക, അതിലാണ് എല്ലാ പ്രമാണങ്ങളും വരുന്നത്. ന്യായപ്രമാണം തന്നെയല്ല, സകല പ്രമാണങ്ങളും വരുന്നത് ആ ഒരു രണ്ട് കാര്യത്തിൽ മാത്രമാണ്. അതിനെപ്പറ്റി മാത്രമാണ് ദൈവം നമ്മളോട് പറയുന്നത്. അങ്ങനെ നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുന്നവരായിരിക്കുക അല്ലെ. ദൈവത്തിൽ വിശ്വസിക്കുന്നവരായിരിക്കുക, ദൈവത്തിലെ കമാൻഡ്മെന്റ് കേട്ടുകൊണ്ട് അനുസരിച്ചുകൊണ്ട് നടക്കുന്ന വ്യക്തികൾ ആയിരിക്കുക. അതിനെപ്പറ്റിയാണ് നമ്മൾ ദൈവം പറഞ്ഞിരിക്കുന്നത്. അതാണ് നമ്മുടെ ജീവിതത്തിന്റെ ഉറവിടം. അതായിരിക്കണം നമ്മുടെ ജീവിതം എന്ന് നമ്മുടെ ദൈവം പറയുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും കടിച്ചു കീറാതിരിക്കുക. നമ്മൾ ഇത് കാണുന്ന കാര്യങ്ങൾ വേറെ പലതുമാണ് അല്ലെ. ചർച്ചിലെ കാണുന്ന കാര്യങ്ങൾ പലതാണ് അല്ലെ. അങ്ങോട്ടും ഇങ്ങോട്ടും കടിച്ചു കീറാൻ നിൽക്കുന്ന ആൾക്കാരെ നമ്മൾ കാണുന്നത്. അങ്ങനെയുള്ള ജീവികൾ ആകാതിരിക്കുക എന്നാണ് നമ്മുടെ ദൈവം നമ്മോട് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതാണ് എനിക്ക് പറയുള്ളൂ. അപ്പൊ നമുക്കൊന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്താം. കർത്താവേ, ഈ സമയത്ത് നന്ദി പറയുന്നു കർത്താവേ, അങ്ങയുടെ സ്നേഹത്തിനായി നന്ദി പറയുന്നു കർത്താവ്. ലോർഡ് ഫാദർ, ഞങ്ങളെ തേടിയെത്തിയ സ്നേഹമാണ് കർത്താവ്. Thank you Jesus master father. ഞങ്ങൾക്ക് പരസ്പരം സ്നേഹിക്കാനുള്ള കൃപ തരണമെന്ന് അപേക്ഷിക്കുന്നു കർത്താവ്. അങ്ങേരെ പോലെ ആയിത്തീരാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമെന്ന് അപേക്ഷിക്കുന്നു കർത്താവ്. Thank you Jesus master. Praise and worship you master Jesus name. Amen. ഇത് കേട്ടിട്ട് നന്ദി. ദൈവത്തിനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ.